അത്രമാത്രം ശ്രേഷ്ഠനാണ് ഈ ആകാരോ ഹ്രസ്വ എന്ന് പറഞ്ഞപ്പോൾ ആകാരോ ദീർഘ എന്ന് പ്രത്യുത്തരം പറഞ്ഞ കാക്കശ്ശേരി പട്ടേരിപ്പാടിനോട് ആപതി കിങ്കരണീയം. അപ്പോഴാണ് ഈ പറയുന്ന രീതിയിൽ ശരണം ചരണ അമ്പായം ചരണയുഗളം അമ്പായ, അമ്മയെ തന്നെ ആശ്രയിക്കാതെയും നിവർത്തിയുള്ളൂ എന്ന്. ഇന്നത്തെ അമ്മമാരല്ല, ഇന്നത്തെ അമ്മമാർ കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും കൊന്നിട്ട് വന്നിരിക്കുന്ന വ്യക്തിയുമായിട്ട് ഇടപഴകാനുള്ള അവസരം ഒരുക്കും. പറയുന്നതിൽ വിരോധമുണ്ടോ? പത്രത്തിൽ കാണുന്ന വാർത്തകളാണ്. അപ്പൊ അത്തരത്തിലാണ് എല്ലായിടത്തും ജനിച്ചു വീണ കുഞ്ഞുങ്ങളോട് യാതൊരു അനുകമ്പയില്ലാത്ത വാത്സല്യമില്ലാത്ത തള്ളമാര്, അമ്മമാരല്ല, ചേമ്പിന്റെ തള്ള. അപ്പൊ അതേ രീതിയിൽ മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വീണ്ടും ആശ്രയിക്കുകയാണ് ജഗദംബയെ. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമൽ സിംഹാസനേശ്വരി, ചിദഗ്നികുണ്ഡ സംഭൂത, ദേവകാരി സമുദ്യത. ഈ അഞ്ചു കൂട്ടം കാര്യങ്ങൾ ജഗത്തിൽ സൃഷ്ടിച്ചും പാലിച്ചും സംഹരിച്ചും തിരോധാനം നടത്തിയും മോക്ഷമെന്ന് പറയുന്ന അനുഗ്രഹം ഏകിയിരിക്കുന്ന ജഗദംബിക, ആ അമ്മയെ അല്ലാതെ മറ്റാരെയാണ് ആശ്രയിക്കുക? ആപതി കിങ്കരണീയം ശരണം ചരണയുഗളം അമ്പായ. അത്തരത്തിലുള്ള രീതിയിലേക്ക് നമുക്ക് നീങ്ങാം. ഒരു ചെറിയ നിർദ്ദേശം വെച്ചുകൊണ്ട് അടുത്ത കൊല്ലം നമ്മൾ ഈ പറയുന്ന ഒടുവിലത്തെ ദിവസം പ്രതിഷ്ഠാ ദിനത്തിന് നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ദേവീ ഭാഗവതം വായിക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനെട്ട് വിളക്ക് ഈ പറയുന്ന രണ്ട് ബെഞ്ചെല്ലാം ഇട്ടുകൊണ്ട് നിരത്തി വെച്ച് അതിൽ കൊളുത്താനായിട്ട് പതിനെട്ട് പേർ തയ്യാറാകണം. പതിനെട്ട് പേർ തയ്യാറാകുന്നവരെല്ലാവരും ഓരോ ലക്ഷം രൂപ തരയും വേണം. അത് കേട്ടില്ല, ഓ അത് കേട്ടില്ല, വേണ്ട. അപ്പൊ ഏതായാലും അതെല്ലാം തന്നെ പതിനെട്ട് വിളക്ക് കൊളുത്തുന്നവർക്ക് വാസ്തവത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലം ക്ഷേത്രത്തിലേക്കും വേണ്ടേ? അപ്പൊ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പിന്നെ ആ സംഘാടകർ നോക്കിക്കോളും. ഭിത്തിയിട്ട് കൊടുത്താൽ ബാക്കിയൊക്കെ അവർ നോക്കിക്കോളും. അപ്പൊ എല്ലാ തരത്തിലും ആ രീതിയിൽ പതിനെട്ട് വിളക്ക് കത്തിച്ച് ഓരോ കോട്ട കടക്കുമ്പോഴും നമ്മൾ വായിക്കുരയിട്ടും അത്തരത്തിൽ അമ്മയെ വിളിച്ചുമൊക്കെ കയറുമ്പോൾ നമുക്ക് തോന്നും ഒരു കോട്ട കഴിഞ്ഞു, അടുത്ത കോട്ട കയറി, അങ്ങനെ ഒരു തോന്നലെങ്കിലും ഉണ്ടാകണ്ടേ? ഇപ്പൊ ആർക്കും ഒന്നും തോന്നിയില്ല. ഇപ്പൊ ആർക്കാ തോന്നിയത്? ഇപ്പൊ എല്ലാവരും ഇങ്ങനെ അങ്ങനെ വായിച്ചങ്ങോട്ട് പോയി, ആ കോട്ട ഈ കോട്ട, മറിച്ച കോട്ട മറ്റേ കോട്ട എന്നൊക്കെ. ഏതായാലും ഈ കോട്ടകളെല്ലാം തന്നെ മുറിക്കുന്ന അത്തരത്തിൽ അടുത്ത വർഷം നിങ്ങൾ എല്ലാവരും ജീവിച്ചിരിക്കൂലേ? ഇല്ലേ? ഇല്ലേ? എന്താ അത് ഇരിക്കൂല എന്നങ്ങനെ ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തത്? ഞാൻ ജീവിച്ചിരിക്കും, നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും. ഞാൻ എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എന്നൊക്കെ പറയണമെങ്കിലും മരിക്കാൻ തയ്യാറില്ല. ഒരു നൂറോ നൂറ്റി ഇരുപതോ ഒക്കെ കൊല്ലം ഇരുന്ന് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുക, എന്നിട്ട് ഇങ്ങനെ ഗോഷ്ഠി കാണിച്ചുകൊണ്ട് ആൾക്കാരെയൊക്കെ കുശുമ്പും എന്നായ്മയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് വാസ്തവത്തിൽ എൻ്റെ ഒരു ലക്ഷ്യം. അപ്പൊ എല്ലാ തരത്തിലും നിങ്ങൾ അടുത്ത കൊല്ലം നടത്തുമ്പോൾ ഗംഭീരമാക്കുക. അത് സംഘാടകർ പറയും ഇവിടെ വാസ്തവത്തിൽ വലിയ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വനിതാ വിഭാഗം ഊർജ്ജസ്വലമാകുക. സ്ത്രീജനങ്ങൾ ഇപ്പോഴേ തന്നെ പിടിയെറിയും അതുപോലുള്ള കാര്യങ്ങളും തുടങ്ങിയാൽ നല്ലത്. ഒരു ഹുണ്ടിക വച്ചിട്ട് അതിനകത്തേക്ക് ഈ പറഞ്ഞ ദേവി ഭാഗവത നവാഹയജ്ഞത്തിനുള്ളവർ സംഭരിക്കുന്ന രീതി തുടങ്ങിയാൽ വളരെ നല്ലത്. ഓരോ കുടുംബവും ഈ പറഞ്ഞ നമ്മുടെ ഭഗവതിയുടെ ക്ഷേത്രസന്നിധിയിൽ പ്രതിഷ്ഠാദിനത്തോടനുബന്ധമായിട്ട് നടക്കുന്ന നവാഹയജ്ഞത്തിലെ സംഭാവനയ്ക്ക് വേണ്ടി ഒരു ഹുണ്ടിക ഇടയ്ക്ക് അതിൽ നിന്ന് ചോർത്തരുത്. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കൊണ്ട് അതിലുണ്ടാകുന്ന പൈസ എല്ലാവരും കൂടി കൂട്ടിയിടുമ്പോൾ ഒരു തുകയാവും, സംശയമൊന്നും വേണ്ട.
അപ്പൊ അത്തരത്തിൽ സംഭരിക്കാനും അതേ രീതിയിൽ കാര്യങ്ങൾ നിർവഹിക്കാനും വരുമ്പോൾ സംഘാടകര് വലിയ ബുദ്ധിമുട്ടാണ്, നടപ്പര പണിതു, അത് കാരണം കാശ് ചെയ്യാൻ പോയി ചുറ്റുമതിലൊക്കെ തേച്ചിട്ടില്ല, അങ്ങനെ ആകെ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് അവർക്കൊരു സഹായം, അവർക്കൊരു കൈത്താങ്ങ് ഇല്ലേ, ഒരു കൈത്താങ്ങ്. അപ്പൊ ഇവിടുത്തെ സ്ത്രീജനങ്ങൾ വനിതാ വിഭാഗം തന്നെ ഇതിനെ മുൻകൈ എടുക്കണം. വനിതാ വിഭാഗമാണ് എല്ലായിടത്തും പ്രവർത്തനത്തിലേക്ക് കടന്നു വന്ന് ഇത്തരത്തിലെല്ലാം ഊർജ്ജസ്വലമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അത്തരത്തിലുള്ള പ്രവർത്തനവും കൂടി അടുത്ത വർഷം ഉണ്ടാകണം. ഗംഭീരമാക്കി ഗംഭീരമാക്കി കൊണ്ടുവരണം. കുറച്ചുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓരോരോ പൂജകളൊക്കെ വെച്ചുകൊണ്ട് കാശുണ്ടാക്കാനുള്ള മാർഗമെല്ലാം നോക്കാം. അതായത് ഓരോരോ പൂജ, ഓരോ ദിവസം ഓരോ പൂജ. അപ്പൊ ആ പൂജ വരുമ്പോൾ ആൾക്കാർ, നമ്മുടെ ജനങ്ങള്, നമ്മുടെ ആൾക്കാർ, പ്രത്യേകിച്ച് പെണ്ണുങ്ങള്, അവരോട് ഈ വള ഊരി വയ്ക്കാൻ പറഞ്ഞാൽ വള ഊരി വയ്ക്കും. ആചാര്യം പറഞ്ഞാൽ പ്രത്യേകിച്ചും ഞാൻ പറയില്ല. അപ്പൊ ഏതായാലും ഗുരുവായൂരെ അമ്പലം കത്തിയ കൊല്ലം ഞാനൊരു കാഴ്ച കണ്ടു. ഒരു തമിഴത്തിയാ ഭഗവാന്റെ മുമ്പിൽ ഒന്ന് കണ്ണീരിങ്ങനെ ഒലിപ്പിച്ചുകൊണ്ടിരിപ്പുണ്ട്. വള ഇഷ്ടം പോലെ കയ്യിലുണ്ട്. ഓരോന്നിങ്ങനെ ഊരി വയ്ക്കുക, നടക്കി വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഞാൻ അത്